നിങ്ങളുടെ പച്ചക്കറിയിൽ ഇതുപോലുള്ള അഴുകൽ രോഗം ഉണ്ടാവാറുണ്ടോ? അതായത് പച്ചക്കറി പറിച്ച് നട്ടിട്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അടിവശം ചീഞ്ഞു പോവുക. പലപ്പോഴും നമ്മൾ തൈകൾ വാങ്ങി ഇങ്ങനെ നടുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, നമ്മുടെ കയ്യിൽ നിന്ന് വലിയൊരു പൈസയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അങ്ങനെയുള്ളൊരു സ്ഥലമാണെങ്കിൽ നിർബന്ധമായും 1 സെൻറ്റ് സ്ഥലത്തേക്ക് 3 കിലോഗ്രാമെങ്കിലും പൊടിഞ്ഞ കുമ്മായം മണ്ണുമായിട്ട് ഇളക്കി ചേർത്തിരിക്കണം. 15 ദിവസത്തിന് ശേഷം സൂഡോമോണാസോ ട്രൈക്കോഡർമയോ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയായിരിക്കണം വളമായിട്ട് ചേർക്കേണ്ടത്. ചാണകപ്പൊടി തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ ആ മണ്ണിര കമ്പോസ്റ്റ് 100 കിലോ മണ്ണിര കമ്പോസ്റ്റിലേക്ക് 2 കിലോഗ്രാം വരെ സൂഡോമോണാസ് 15 ദിവസം വളർത്തിയെടുത്ത് ചേർത്ത് കഴിഞ്ഞാൽ അവിടെ രോഗങ്ങൾ വരാനുള്ള സാധ്യത, അതേപോലെ തന്നെ അഴുകൽ രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറയും. ഈ തൈകൾ നട്ടിട്ട് തണ്ട് മണ്ണോട് ചേരുന്ന ഭാഗത്താണ് പലപ്പോഴും അഴുകൽ രോഗം കാണുക. അതിൻ്റെ അർത്ഥം നമ്മുടെ മണ്ണിൽ ഈ രോഗം ഉണ്ടാക്കുന്ന കുമിളുകൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വളം നന്നായി കഴിഞ്ഞാൽ കൃഷി നന്നാവും.